ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയത്തിൽ ദശകം 26 ഗജേന്ദ്രമോക്ഷം വരികൾ സഹിതം പാരായണം തുടരുന്നു. ശ്ലോകങ്ങൾ 8, 9, 10.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാദ്യർനാഗം ഇത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരി കാരുണ്യവേഗാത് താർക്ഷ്യാരൂഢപ്രേക്ഷിതോ അഭൂപുരസ്താത്. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാദ്യർനാഗം ഇത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരി കാരുണ്യവേഗാത് താർക്ഷ്യാരൂഢപ്രേക്ഷിതോ അഭൂപുരസ്താത്.
നിർഗുണ ബ്രഹ്മപരമായ സ്തോത്രം മുഴുവനും കേട്ടിട്ട് ബ്രഹ്മാവ് ഇത് തന്നെയല്ല സ്തുതിക്കുന്നത് കരുതി ശിവൻ ഈ സ്തുതി തനിക്കുള്ളതെന്ന് കരുതിയതിനാൽ അങ്ങോട്ട് ചെന്നില്ല. അപ്പോൾ സർവാത്മാവായ ഭഗവാൻ നിന്തിരുവടി കാരുണ്യാതിരേകത്താൽ വേഗം ഗരുഡാരൂഢനായി അവിടെ എത്തി ഗജേന്ദ്രന് മുന്നിൽ പ്രത്യക്ഷീഭവിച്ചു. ഭഗവാൻ ഇന്ദ്രദ്യുമ്നന്റെ നിർഗുണ ബ്രഹ്മസ്തുതി കേട്ട് ആ ഗജശ്രേഷ്ഠന് ദർശനം നൽകി പ്രസാദിപ്പിച്ചു. ശ്ലോകം 9.
ഹസ്തീന്ദ്രം തം ഹസ്തപദ്മേന ധൃതാ ചക്രേണ ത്വം നക്രവര്യം വൃദാരിഹി ഗന്ധർവേ അസ്മിൻ മുക്തശാപേ സഹസ്തി ത്വത്സാരൂപ്യം പ്രാപ്യ ഭേദീപ്യതേ സ്മ.
ഹസ്തേന്ദ്രം തം ഹസ്തപദ്മേന ധൃതാ ചക്രേണ ത്വം നക്രവര്യം മൃദാരിഹി. ഗന്ധർവേ അസ്മിൻ മുക്തശാപേ സഹസ്തേ ത്വത്സാരൂപ്യം ത്വത്സാരൂപ്യം പ്രാപ്യ ഭേദീപ്യതേ സ്മ.
ഭഗവാൻ ആ ഗജേന്ദ്രനെ തൃക്കൈ കൊണ്ട് പിടിച്ച് കരകയറ്റി. ആനയോടൊപ്പം നക്രവും കരകയറി. നക്രത്തിൽ നിന്ന് ഗജേന്ദ്രനെ വേർപെടുത്താൻ ഭഗവാൻ തൃച്ചക്രം കൊണ്ട് മുതലയെ പിളർന്നു. ഹൂഹു എന്ന ഗന്ധർവൻ ദേവശാപത്തിൽ നിന്ന് മുക്തനായി. ഗജേന്ദ്രൻ ഭഗവത് സാരൂപ്യം ലഭിച്ച് ശോഭിക്കുകയും ചെയ്തു. ഭഗവാൻ ഗജേന്ദ്രനെ പിടിച്ച് കയറ്റിയപ്പോൾ ഒപ്പം തന്നെ മുതലയും ഉണ്ടായിരുന്നു. മുതല കടി വിട്ടിരുന്നില്ല. അതിനാലാണ് ഭഗവാൻ ചക്രം കൊണ്ടതിനെ ഭേദിച്ച് ഗജേന്ദ്രനെ മുക്തനാക്കിയത്. പിന്നെ മുതലയെ സ്വർഗത്തേക്ക് അയക്കുകയാണുണ്ടായത്. എന്തെന്നാൽ ജന്മമുക്തി മനുഷ്യന് മാത്രമേ സിദ്ധിക്കൂ. എന്തെന്നാൽ ജന്മമുക്തി മനുഷ്യന് മാത്രമേ സിദ്ധിക്കൂ. ഇന്ദ്രദ്യുമ്നനെന്ന ആനയ്ക്ക് ഭഗവത് സാരൂപ്യം ലഭിച്ചു. ശ്ലോകം 10.
ഏതൻവൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേ സോ അയം ഭൂയസേ ശ്രേയസേ സ്യാദ് ഇത്യുക്തൈനം തേന സാർദ്ധം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണു പാഹി വാതാലയേ. ഏതദ്വൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേ സോ അയം ഭൂയസേ ശ്രേയസേ സ്യാദ് ഇത്യുക്തൈനം തേന സാർത്ഥം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണു പാഹി വാതാലയേ.
നിന്നെയും എന്നെയും പറ്റിയുള്ള ഗജേന്ദ്രമോക്ഷമെന്ന കഥ, നിന്നെയും എന്നെയും പറ്റിയുള്ള ഈ ഗജേന്ദ്രമോക്ഷമെന്ന കഥ പ്രഭാതത്തിൽ കീർത്തിക്കുന്ന ആൾ ഉത്തമമായ ശ്രേയസ്സിന് പാത്രമായി തീരുമെന്ന് പറഞ്ഞ് ഇന്ദ്രദ്യുമ്നോടുകൂടി വൈകുണ്ഠത്തിലേക്ക് പോയ സാക്ഷാൽ വിഷ്ണുദേവനായ ഗുരുവായൂരപ്പ, അവിടെ നിന്ന് എന്നെയും രക്ഷിക്കണമേ. നമസ്തേ. അടുത്ത ഭാഗം ദശകം 27 പാലാഴി മഥനം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്രീമന്നാരായണീയത്തിൽ അടുത്ത ഭാഗം ദശകം 27 പാലാഴി മഥനം തുടരും നാളെ. നമസ്തേ.